പ്രിയ മാതൃദേശം സുഹൃത്തുക്കളെ, ഇന്നത്തെ തെന്നൽ നേരത്തിലെ അതിഥി മിസ് അഞ്ജു. അഞ്ജു ഒരു ചലച്ചിത്ര നടിയാണ്. നമുക്ക് അഞ്ജുവിനോട് തന്നെ ചോദിച്ച് അഞ്ജുവിൻ്റെ വിശേഷങ്ങൾ അറിയാം. നമസ്തേ അഞ്ജു, സ്വാഗതം.
നമസ്കാരം.
ചലച്ചിത്ര രംഗത്തേക്ക് വരുന്നതിന് മുൻപ് ഏതാണ് നാട്, ഏതാണ്?
എൻ്റെ വീട് കോഴിക്കോടാണ് സ്ഥലം.
കോഴിക്കോട് എവിടെയായിട്ട്?
ബോൺ ആൻഡ് ബ്രോട്ടപ്പ് കോഴിക്കോട് തന്നെയാണ്. കോഴിക്കോട് കാരപ്പറമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നത്. പക്ഷേ ഞാൻ ശ്രീ വളയനാട് ക്ഷേത്രത്തിൻ്റെ അടുത്തായിരുന്നു എൻ്റെ തറവാടൊക്കെ വരുന്നത്. പിന്നെ അവിടുന്ന് മാറി കുമാരസ്വാമിയിലേക്ക് പോയി. പിന്നെ അവിടുന്ന് പിന്നെയും മാറി കാരപ്പറമ്പ് പോയി. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാറുണ്ട്.
ചുറ്റിക്കറങ്ങി നടന്നു.
അതെ, പഠനമൊക്കെ അവിടെ തന്നെയായിരുന്നു.
അത് ശരി. പഠനമൊക്കെ അവിടെ തന്നെയായിരുന്നോ? കോളേജൊക്കെ അവിടെ തന്നെയായിരുന്നോ? അതിന് കോളേജ് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്തേ?
ആ ഞാൻ ഞാൻ ലിറ്ററേച്ചർ ആയിരുന്നു ചെയ്തത്.
ഏതാ ഡിഗ്രി എടുത്ത്? ആ, ഏതാ,
അതെ, ബി ഇംഗ്ലീഷ് ലിറ്ററേച്ചർ കഴിഞ്ഞു. പിന്നെ നേരെ പോയത് എയർ ഹോസ്റ്റസ് ആയിട്ട് ജോലി കിട്ടി. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു ത്രീ മന്ത്സ് നമുക്ക് മുംബൈയിൽ വെച്ചിട്ടായിരുന്നു മുംബൈയിൽ വെച്ചിട്ടായിരുന്നു ഒരു ത്രീ മന്ത്സ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു.
അതെവിടെയാ ചെയ്തേ?
Then again Kozhikode base കിട്ടി. അപ്പോൾ കോഴിക്കോടേക്ക് വന്നു.
സിനിമാ രംഗത്തേക്ക് എങ്ങനെയാണ് പ്രവേശനം?
സിനിമാ രംഗം എന്ന് പറയുന്നത് ഓൾവേസ് അതൊരു വലിയൊരു ഡ്രീമാണ് എല്ലാവർക്കും. ഇപ്പം ആ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇഷ്ടായിരുന്നു?
പക്ഷെ എന്നെ സംബന്ധിച്ച് അതൊരു വലിയ എൻ്റെ കയ്യിലൊതുങ്ങാവുന്ന ഒരു കാര്യം ആയിട്ടന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എൻ്റെ ഡാഡി ആണെങ്കിൽ ഇവിടെ ഇല്ല. ഡാഡി മുപ്പത്തഞ്ച് വർഷം സൗദിയിലായിരുന്നു. പിന്നെ അമ്മ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം അറിയാലോ, നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ടാവും. അമ്മ എല്ലായിടത്തും കൊണ്ടുപോകില്ല എന്നല്ല, പക്ഷെ അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അമ്മ ഡാൻസിനാണെങ്കിലും എന്നെ കൂട്ടി കൊണ്ടുപോകും. മൂന്നാമത്തെ വയസ്സ് തുടങ്ങിയിട്ട് അമ്മയാണ് എല്ലാം പഠിപ്പിക്കും.
അപ്പൊ ഡാൻസ് ചെയ്യുമായിരുന്നു?
ആ ചെറുതിൽ തൊട്ടിട്ട് കാലൊന്നും വെക്കാൻ പറ്റാത്ത സമയമായിരുന്നു.
ഏതാ
എന്നാലും ആ സമയത്തന്നെ കൊണ്ട് നേരെ കൊണ്ടാക്കി. അപ്പൊ ഞാൻ പറയും, ചുമ്മാ ഞാൻ വെറുതെ തുള്ളിച്ചാടി നടക്കുകയായിരുന്നു, എന്നെ പിടിച്ച് കൊണ്ടുപോയി ഡാൻസ് ക്ലാസ്സിലാക്കി. അപ്പൊ അമ്മ പോലും പറയും, എന്നാലെന്താ വീട്ടിലിരുന്നിട്ട് വെറുതെ എന്തെങ്കിലും നിനക്ക് രണ്ട് കൊട്ടിൽ കൊട്ടിയാ പോരെ, നിനക്ക് ഡാൻസ് കളിച്ചാൽ പോരെ എന്നൊക്കെ പറയാറുണ്ട്.
ഏതാ ചെയ്തത്?
അപ്പൊ ഞാൻ ഭരതനാട്യം, കുച്ചിപ്പുടി, കേരള നടനം, മോഹിനിയാട്ടം.
ഗുരു ആരായിരുന്നു?
ഗുരു സുരേഷ് സാറായിരുന്നു എൻ്റെ ഫസ്റ്റ് ഗുരു. പിന്നെ അത് കഴിഞ്ഞ് കലാമണ്ഡലം രാധ ടീച്ചറെ അടുത്ത് പഠിച്ചു. പിന്നെ സത്യവ്രതൻ സത്യവ്രതൻ സാറെ അടുത്ത് പഠിച്ചു. അങ്ങനെ ഒരുപാട് ഗുരുക്കന്മാരുണ്ട്.
സ്റ്റേജ് ഷോസ് ഒക്കെ ചെയ്യുമായിരുന്നു?
ആ സ്റ്റേജ് ഷോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ഡിസ്ട്രിക്ട് കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
ഓ ശരിയാ.
അപ്പം അതായിരുന്നു സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. അപ്പം വീട്ടിലൊരു സിറ്റുവേഷൻ വെച്ചിട്ട് എനിക്ക് അമ്മക്ക് ഒക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്കിതിലേക്ക് എങ്ങനെ എത്തിപ്പെടാന്നോ അങ്ങനെയുള്ള ഒന്നും നമുക്ക് അറിയില്ല. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ഈ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങളെ നെയ്ബറാണ് പറഞ്ഞത്, നമുക്ക് മോളെ ഒന്ന് കൊണ്ടൊരു ഓഡീഷൻ വരുന്നുണ്ട്, സലാല മൊബൈൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫിലിമാണ്, ഒരു ക്യാരക്ടർ റോളാണ്, ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ മനസ്സിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓഡീഷന് പോകും, കാരണം എനിക്ക് ദുൽഖർ സൽമാനെ കാണണം. അത് മാത്രം എൻ്റെ മൈൻഡിൽ അപ്പം ഉണ്ടായിരുന്നുള്ളൂ. സിനിമനെ പറ്റി ഒന്നും അറിയില്ല, സിനിമ എങ്ങനെയാണെന്നറിയില്ല, ഒന്നും അറിയാതെ നിൽക്കുന്ന സമയമാണ്. അപ്പം എന്നാ പറഞ്ഞു ഓക്കെ എന്നാൽ നമുക്ക് പോവാന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഒരു കുറേ ആൾക്കാരുണ്ടായിരുന്നു ആ ഓഡിഷനിൽ. ടച്ച് എനിക്ക് കിട്ടി. അപ്പൊ കിട്ടിക്കഴിഞ്ഞപ്പോഴും എനിക്കിതിന്റെ സീരിയസ്നെസ് ഒന്നും നമുക്ക് മനസ്സിലാവില്ല, കാരണം ആ ഒരു ഏജിൽ ഇത്രയുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി തുടങ്ങി. പിന്നെ ഞാനൊരു വേറൊരു വർക്ക് ചെയ്തു. അങ്ങനെ ബാക്ക് ടു ബാക്ക് വർക്ക് വരാൻ തുടങ്ങി. പിന്നെയാണ് ഞാൻ എം ഐ ടി മൂസ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോ ചെയ്തത്. അതിലാണ് ആക്ച്വലി ആക്ടിങ് എന്ന് പറയുന്നൊരു സംഭവം നമുക്ക് ഹാ ഓക്കെ നമ്മൾ ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങി, നമ്മളെ വർക്കിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി, നമ്മൾ ചെയ്യുന്ന എന്താണെങ്കിലും അത് അവർക്കൊരു മെസ്സേജ് എത്തിക്കുന്നുണ്ട്. അങ്ങനെ സീരിയസ്നെസ് കുറച്ചും കൂടെ മനസ്സിലായി തുടങ്ങി. അപ്പം പിന്നെ വിചാരിച്ചു സിനിമ എന്തായാലും എനിക്കിത് വിട്ടു പോകാൻ പറ്റില്ല, എവിടെയോ നമ്മളെ കൂടെ ഇങ്ങനെ നിൽക്കും. കാരണം ഞാനിപ്പം ജോബ് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ സ്റ്റിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും സിനിമ വിട്ടിട്ട് എനിക്ക് പോവാൻ പറ്റാറില്ല. ഇപ്പം ആ തീർച്ചയായിട്ടും ഇപ്പോഴും എല്ലാവരും എന്നോട് ചോദിക്കും, ജോലി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, ഇതും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, അതെങ്ങനെ ചോദിക്കുമ്പോൾ അതാ ഇഷ്ടമുള്ളത് കൊണ്ടാണ്.
ഇഷ്ടമുണ്ട് സിനിമ, അത്ര ഇഷ്ടമുണ്ട്.
കാരണം ഇത് രണ്ടും മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി അല്ല, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. നമ്മൾ മെൻ്റലി ഫിസിക്കലി ഒക്കെ നമ്മൾ എന്താ പറയുക, ചിലപ്പോൾ പ്രോപ്പർ ടൈമിൽ എത്തണം എന്നില്ല, മെൻ്റലി നമ്മൾ ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും. കാരണം സഹായിച്ചെല്ലാം നല്ലതുപോലെ പോകുന്നുണ്ട്.
ഇവിടെ ഇപ്പൊ എയർ ഹോസ്റ്റസ് ചെയ്യുന്നു പറഞ്ഞാൽ കേരള തന്നെയാണോ അല്ലെങ്കിൽ പുറത്താണോ?
കേരളത്തിലാണ് ലൈക്ക് എൻ്റെ ബേസ് വരുന്നത് കാലിക്കറ്റാണ്, പക്ഷേ ഔട്ട് ഓഫ് ഇന്ത്യ ആണ് മോസ്റ്റ്ലി. നമ്മൾ യു എ സെക്ടേഴ്സ് ഒക്കെയാണ് കവർ ചെയ്യാറുള്ളത്.
സിനിമയിൽ വന്നു എന്ന് പറഞ്ഞല്ലോ, അതിലേക്കിപ്പോൾ നമ്മൾ പല ഡാൻസ് അല്ലെങ്കിൽ വേറെ അഭ്യാസങ്ങൾ, ഇടി അടി മുറയൊക്കെ പഠിക്കണമല്ലോ, അല്ലെ? അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
എൻ്റെ അമ്മച്ചൻ
ഞാൻ ഡാൻസ് ഇപ്പം ഭരതനാട്യം അറിയാം, അല്ലാതെ സിനിമാറ്റിക് ഡാൻസ് ഒക്കെ അറിയണമല്ലോ.
ആ സിനിമാറ്റിക് അതൊക്കെ അറിയാം.
ആ അത്
ഞാൻ ആക്ച്വലി സിനിമാറ്റിക് ഡാൻസ് ഒക്കെ ആയിരുന്നു നമ്മൾ സ്റ്റേജ് ഷോസിന് പോവാറ്. അത് ഞങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് ഷോസ് ആ സമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എങ്കിലും ഇപ്പോഴാണ് കുറച്ചും കൂടെ ഒരു ഗ്യാപ്പ് വരുന്നത്, കാരണം അതും ഇതും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നില്ല. എന്നാലും ടൈം കിട്ടുന്ന സമയത്തൊക്കെ പോയി പ്രാക്ടീസ് ചെയ്യും. പിന്നെ ഇപ്പൊ റീൽസ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അപ്പൊ അതിൽ കൂടുതൽ നമ്മൾ ഈ ഡാൻസും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക.
ഉവ്വ് ഉവ്വ് യെസ് യെസ്.
അപ്പൊ അതിനു വേണ്ടിയിട്ടൊക്കെ ഇപ്പം ചെയ്യാറുണ്ട്.
ഇപ്പൊ സിനിമയിൽ ആദ്യത്തെ വരവ് എങ്ങനെയായിരുന്നു?
ആ സിനിമ
അതൊന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ എന്നെ കണ്ടിട്ട് ഓഡിഷൻ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് പിന്നെ?
ഓഡിഷൻ കഴിഞ്ഞ് നമ്മൾ ഷൂട്ട് തുടങ്ങി കഴിഞ്ഞൊരു പകുതിയൊക്കെ ആയപ്പോഴാണ് ഡയറക്ടർ പറയുന്നത്, ആക്ച്വലി ഞാൻ ഈ അഞ്ജുനെ റിജക്ട് ചെയ്തതായിരുന്നു എന്ന്.
അപ്പം ഞാൻ അപ്പം തന്നെ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ ബാഗും ബാഗും തൂക്കി ഞാൻ ഇപ്പം തന്നെ ഇറങ്ങുന്നത്. പക്ഷെ ഒരു തമാശ രീതി പറഞ്ഞാണ്. കാരണം ഞാൻ ഫസ്റ്റ് വരുമ്പോൾ തന്നെ ഞാൻ എൻ്റെ യൂണിഫോമിലാണ് വരുന്നത്. അപ്പം ഈ മൂവിയിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറേ അല്ല, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നമ്മൾ മേക്കപ്പും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ല. അവർക്ക് വേണ്ടൊരു ഒരു ഒരാൾക്ക് ഫസ്റ്റ് ഒരു ഡയറക്ടർ കാണാൻ അവരുടെ ക്യാരക്ടറിനെ ആ ഒരു കണ്ണിനെ കൊണ്ടായിരിക്കും. അപ്പം ഞാൻ ഫസ്റ്റ് കണ്ട ഇംപ്രഷൻ എൻ്റെത് വളരെ അവർക്ക് അബദ്ധമായിരുന്നു. കാരണം അവർക്ക് വിത്തൗട്ട് മേക്കപ്പ് ആയിട്ടുള്ളൊരു ഇതായിരുന്നു വേണ്ടിയിരുന്നത്. പിന്നെ അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം അവരെല്ലാവരും പറഞ്ഞു അഞ്ജു ഉള്ളതിനെ കൊണ്ടാണ് ലൈക്ക് നല്ലതുപോലെ ചെയ്തു. അപ്പം ഞാൻ ഇടയ്ക്ക് ഞാൻ പറയും, കണ്ടോ ഞാൻ എന്നെ എടുത്തത് ഇപ്പം നന്നായില്ലേ എന്നൊക്കെ പറഞ്ഞ് തമാശയിൽ പറയാറുണ്ട്.
ഈ സിനിമ കഴിഞ്ഞിട്ട് പിന്നെ ഏതൊക്കെ എത്ര ഏകദേശം ഒരു അഞ്ച് അഞ്ചാറ് പടങ്ങളൊക്കെ ചെയ്തായിരുന്നു മലയാളം തന്നെ?
ആ അതെ, മലയാളത്തിലെ ഒരു ആറേഴ് പടങ്ങൾ, അഞ്ചാറ്.
മലയാളം മാത്രമേ ചെയ്തിട്ടുള്ളൂ? ഈ ഇപ്പൊ റൂട്ട് നമ്പർ സെവൻറ്റീൻ കൂടാതെ അതിനു മുമ്പ് തമിഴ് വല്ലതും ചെയ്തായിരുന്നു?
മലയാളം ഇല്ല, അതിൻ്റെ മുമ്പേ തമിഴ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഫസ്റ്റ് തമിഴ് മൂവിയാണ്. തമിഴിൽ വന്ന ഇതാണ് എൻ്റെ ഫസ്റ്റ് മൂവി. പക്ഷെ മലയാളത്തിൽ
തമിഴിലെ ഇപ്പൊ ഇതെങ്ങനെ എൻട്രൻസ് എങ്ങനെയായിരുന്നു തമിഴിലേക്ക്?
തമിഴിലേക്ക് ഇതേപോലെ ഓഡിഷൻ ത്രൂ തന്നെയാണ് നമ്മളെ സെലക്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അവര് പരിചയമുള്ളവരാണോ അതില്?
ആ ഇല്ല, ആക്ച്വലി ഡയറക്ടർ ഞങ്ങളെ അപ്പാർട്ട്മെന്റിലായിരുന്നു വന്നത്. അവർക്ക് എന്തോ ഒരു ആവശ്യമായിട്ട് വന്നതാണ്. ആ സമയത്താണ് കറക്റ്റ് നമ്മൾ പറയില്ല ടൈമിംഗ് എന്ന് പറയുന്നത്, ആ ടൈമിലാണ് ഞാനും അങ്ങോട്ടേക്ക് എൻട്രി ചെയ്ത് വരുന്നത്.
അതെ അതെ. ഉം.
അപ്പം സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ എം ഐ ടി മൂസ എന്ന് പറഞ്ഞ ഷോ ചെയ്തിട്ടുണ്ട്. പറഞ്ഞു ഓ ഓക്കെ, അതിലെ കുട്ടിയാണോ, ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓഡിഷൻ നടക്കുന്നുണ്ട്, വരാൻ പറ്റുമോ ചോദിച്ചു. പറഞ്ഞു ഓക്കെ വരാമല്ലോ. അങ്ങനെ ഓഡിഷന് പോയി. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഇതിലേക്ക് കിട്ടുന്നത്.
തമിഴിലിപ്പോ ഭാഷ ബുദ്ധിമുട്ടായോ?
ഭാഷ സി ആ ഡയലോഗ്സ് അതെ അതെ ലീഡ് ഇല്ല ഇതിൽ.
തമിഴ് കിട്ടിയിട്ടുണ്ടായിരുന്നോ? ഡയലോഗ്സ് നല്ലോണൊക്കെ? ഹീറോയിൻ ആണോ? ആ, അപ്പൊ പിന്നെ ധാരാളം ഡ- ഇതുണ്ടാവുമല്ലോ.
പക്ഷെ അങ്ങനെ ഭയങ്കര ഡയലോഗ് പറയാനോ അങ്ങനത്തെ ഇതൊന്നുമില്ല. പക്ഷെ നമുക്ക് മനസ്സിലാവുന്ന ഡയലോഗ്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മളെ ക്രൂ എല്ലാവരും മലയാളികളായിരുന്നു. അപ്പം നമുക്ക് അങ്ങനെ ഒരു ഫീല് വന്നിട്ടില്ല.
ആ ശരി, അപ്പൊ പിന്നെ അനുഗ്രഹമുണ്ട്. ആ,
അതെ, നമ്മളൊരു തമിഴ് മൂവിയാണ് ചെയ്യുന്നതെന്നുള്ള ഫീൽ വന്നില്ല. പക്ഷെ നമ്മൾ ചെന്നൈയിൽ പോയിട്ട് ഇന്റർവ്യൂസ് കൊടുക്കുമ്പോഴാണ് മനസ്സിലായത് ഞാൻ പണി പാളി. കാരണം അവരെ പ്രോപ്പർ ആയിരിക്കില്ല, അവരെ നാ നമ്മളൊരു കൊളോക്കിയൽ ടൈപ്പാണ് വരുന്നത്. പക്ഷെ എന്നാലും നമ്മൾ എങ്ങനെയൊക്കെയോ ഹാൻഡിൽ ചെയ്ത് സംസാരിച്ചു. അപ്പൊ അവർക്ക് എന്തായാലും മനസ്സിലാവും. അവരുടെ ഇതിൽ നമ്മൾ മലയാളികൾ പറയുമ്പോൾ അവർക്ക് ആ ഒരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്യും.
അപ്പൊ അതെങ്ങനെ ത- അപ്പൊ തമിഴ് കിട്ടിയായിരുന്നോ?
ആ പിന്നെ ഞാൻ പറയട്ടെ, നമുക്കൊക്കെ ഒരു എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് മലയാളികൾക്ക് എനിക്ക് തോന്നുന്നു ആ വേഗം ആ പറ്റും.
വേഗം ഗ്രാസ്പിങ് ഉണ്ടല്ലേ?
കാരണം നമ്മളെ മദർ ടങ്ങും ഇതുമായിട്ട് വലിയൊരു മാറ്റമൊന്നും ഇല്ല.
സിമിലാരിറ്റി ഉണ്ട്. ഉം.
അപ്പം വൺ ഡേ ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഔസേപ്പച്ചൻ സാറ് പിന്നെ എന്നോട് പറഞ്ഞു, ആ കൊള്ളാലോ, ഇപ്പം തമിഴൊക്കെ പഠിച്ചു വന്നല്ലോ. കാരണം ഒരു ഡേ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇന്റർവ്യൂസ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക, ഓട്ടോമാറ്റിക്കലി വന്നു പോകും. പക്ഷെ സിനിമ ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ വലിയൊരു ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല.
നാടകം വല്ലതും ചെയ്ത് പരിചയമുണ്ടോ നേരത്തെ?
ആ ഞാൻ എൻ്റെ കോളേജിൽ ഞങ്ങൾ ഇങ്ങനെ സ്കൂൾ ലൈക്ക് സ്കൂളിലൊക്കെ ഇങ്ങനെ പോവാറുണ്ട് നമ്മൾ കോമ്പറ്റീഷനൊക്കെ ആയിട്ട്, അത് അതിന് പോയിട്ടുണ്ട് അങ്ങനെ.
അപ്പൊ അമ്മ എന്ത് പറയുന്നു, അപ്പ എന്ത് പറയുന്നു സിനിമയെ പറ്റി? ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാനല്ലേ താല്പര്യമല്ലേ, മതിയാക്കൂ അങ്ങനെ വല്ലതും പറയുന്നുണ്ടോ?
അയ്യോ അയ്യോ അങ്ങനത്തെ ഒരു ഇതേ ഇല്ല.
അവർക്ക് ഇഷ്ടമുണ്ട്.
അവർക്ക് ഭയങ്കര ഇഷ്ടം, അവര് ഭയങ്കര സപ്പോർട്ടീവാണ്. ഇപ്പൊ ഞാൻ പറയാണ്, അത് ഞാൻ എൻ്റെ കാര്യത്തിൽ ഞാൻ ബ്ലെസ്ഡ് ആണ്. ഇപ്പം എനിക്കിപ്പം ഇന്നിപ്പോ ഞാൻ പോവാണെന്ന് വിചാരിക്കുക, ഞാനിപ്പോ ഇന്നലെ ആണെങ്കിൽ മാനോട് പറഞ്ഞു, മാ ഞാനിപ്പോ ഇന്ന് പോവാണ്, കൊച്ചിയിലേക്ക് പോവാണ്, ഓക്കെ ഫൈൻ, ഡ്രൈവ് സേഫ്, പോയിട്ട് വായോ, അങ്ങനെ പറയാ. അവര് തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ഫ്രീഡം കിട്ടിയാൽ മാത്രമേ ഉള്ളൂ.
അതൊരു നല്ല ഇതല്ലേ നമുക്ക് അങ്ങനെ അതെ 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 അതെ
പ്രത്യേകിച്ച് ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫ്രീഡം കിട്ടിയാലേ ഉള്ളൂ നമുക്ക് അങ്ങനെ ആവാൻ പറ്റും. പിന്നെ ഞാൻ പറയാം, ഇത് എനിക്ക് പെട്ടെന്ന് കിട്ടിയൊരു ഫ്രീഡം അല്ല, അത് എനിക്ക് തോന്നുന്നു നമ്മള് ചെയ്യുന്നത് കണ്ട് അവർക്ക് മനസ്സിലാവും കൂടെ വേണമല്ലോ. കാരണം എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ നമ്മളൊപ്പം നമ്മളെ പാരൻസും ചേഞ്ച് ആവും. കാരണം എൻ്റെ ഒരു ഫസ്റ്റ് എൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെയല്ല, അവർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു.
അതെ അതെ.
കാരണം എൻ്റെ ഒരു ഏജും അതാണ്, അപ്പൊ അവർ ഒബ്വിയസ്ലി സ്ട്രിക്റ്റ് ആവും. പക്ഷെ ഇപ്പൊ അത് മറിച്ചിട്ട് അവർ കാര്യങ്ങൾ കൂടുതൽ ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഓക്കെ ഇങ്ങനെയാണെങ്കിൽ ശരി എന്നുള്ള നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഡിസിഷൻസ് ഒക്കെ ഞാൻ എടുക്കുമ്പോൾ അവർ അധികം വന്നിട്ട് ഓക്കെ അങ്ങനെയൊന്നും സംസാരിക്കാറില്ല. പിന്നെ എല്ലാം ഉണ്ടാവും, നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള സംഭവങ്ങൾ സംസാരങ്ങൾ ഒരു വീട്ടിലുണ്ടാവുന്ന പോലത്തെ വർത്താനങ്ങൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. എന്നാലും ഇപ്പം കുറച്ചുകൂടെ അവര് കുറച്ചുകൂടെ കാര്യങ്ങൾ ഒരു ബ്രോഡ് മൈൻഡഡ് ആയിട്ട് ചിന്തിച്ചിട്ട് നീങ്ങുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
വീട്ടിലാരെ സിസ്റ്റേഴ്സോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
എനിക്കൊരു എൽഡർ ബ്രദർ ആണുള്ളത്.
ആള് എങ്ങനെ ക്രിട്ടിസൈസ് മൈൻഡില്ല, ഒരു മൈൻഡ്
ആൾക്ക് ഇതിലൊന്നും ഒരു താല്പര്യവും ഇല്ലാത്ത ഒരാളാണ്. ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ രണ്ടാളും സെയിമാ.
എന്തെങ്കിലും ആയിക്കോളൂ എന്നാണ്.
ഞങ്ങൾ രണ്ടാളെയും കണ്ടിട്ട് രണ്ടും രണ്ട് എക്സ്ട്രീമാ. ലൈക്ക് എന്നോട് ചോദിക്കണ്ട, അത് അഞ്ജുവിന്റെ ബ്രദറാണോ? കാരണം ഞാനിങ്ങനെ ഈ തുള്ളിച്ചാടി നടക്കുന്ന ഒരാളും എന്റെ ബ്രദർ ആണെങ്കിൽ നേരെ വിപരീതം.
അതെ, നേരെ വിപരീതാണ്.
പക്ഷെ അവന്റെ കയ്യിൽ നല്ല കയ്യിലിരിപ്പുണ്ട്.
സിനിമ കാണാറുണ്ടോ ആള്? അഞ്ജുന്റെ സിനിമ കാണാറുണ്ടോ?
ഇല്ല, എന്റെ സിനിമ സിനിമ കാണുന്നതൊക്കെ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വരുന്നൊക്കെ ഇരുന്ന് കാണും.
ഏതെങ്കിലും സിനിമ കാണാറുണ്ടോ?
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വലിയ ഇൻട്രസ്റ്റഡ് അങ്ങനെയില്ല അവന്, അത്ര ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം വലിയ ഇൻട്രസ്റ്റഡ് അങ്ങനെ സംഭവമൊന്നുമില്ല. എന്നാലും ഇഷ്ടമുള്ള കാര്യങ്ങൾ നല്ലതുപോലെ ചെയ്യും, അവന്റെ കാര്യം അവൻ പക്കയായിട്ട് നോക്കും, അങ്ങനെയാണ്.
അപ്പ എന്ത് പറയുന്നു?
ഡാഡിക്ക് ഡാഡിക്കായിരുന്നു തമിഴ് മൂവിയിൽ ചെയ്യണമെന്ന് എന്നെക്കാട്ടും വലിയ ആഗ്രഹം.
ആഹാ,
സത്യം ഞാൻ ചിന്തിക്കുന്നതിനെക്കാട്ടും മുമ്പ് എനിക്ക് തോന്നുന്നു ഡാഡി ആയിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക. ഡാഡിയാണ് അവരോട് പറഞ്ഞത്, അതെ മോൾക്കൊരു തമിഴ് മൂവിയിൽ ചാൻസ് കിട്ടിയാൽ നല്ലതായിരുന്നു എന്ന് സംസാരിച്ചു. അപ്പൊ എനിക്ക് ഭയങ്കര ഹാപ്പിയായി, ആ ഡാഡിക്ക് അപ്പൊ അത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടല്ലേ എന്നുള്ളത്.
ഇല്ലേ,
അത് കഴിഞ്ഞ് പിന്നെ ഓരോ ആക്ടറിന്റെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് അതാണല്ലോ, നമ്മളൊരു വേറൊരു ഇൻഡസ്ട്രിയിൽ പോയി വർക്ക് ചെയ്യുക, അവരുടെ ഒരു ചുറ്റുപാട് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. അത് ആക്ച്വലി ആ ആക്ടിങ്ങിലും ഒരു കുറച്ച് വ്യത്യാസം കാര്യങ്ങൾ ഉണ്ടാവും, അധികമൊന്നും ഉണ്ടാവില്ല, എന്നാൽ ഇച്ചിരിയൊക്കെ.
വ്യത്യാസമുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ നമുക്കത് കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അത് എല്ലാവരുടെയും ഒരു ഗ്രോത്ത് ആണ് ആക്ച്വലി.
ഇപ്പൊ ഈ രണ്ട് ഇൻഡസ്ട്രിയിൽ ഇപ്പൊ മലയാളം തമിഴും ചെയ്തല്ലോ, അതില് ഒരു എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ?
ആ വ്യത്യാസം ഈ പറഞ്ഞ പോലെ തന്നെ ആ, communication always it's like,
അവരുടെ ഒരു അപ്രോച്ച്, അവരുടെ ഒരു ഒരു communication അങ്ങനെയുള്ള friendly ആണോ അങ്ങനെ, അല്ലെങ്കിൽ വേറൊരു തലത്തിൽ നിന്ന് അവിടെ വലിയ റെസ്പെക്റ്റാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അല്ല അത് സത്യം കേട്ടോ.
കാരണം നമ്മളെ ചെറിയ കുട്ടികളെ അമ്മ അമ്മ എന്ന് വിളിച്ചിട്ട് ഒരു റെസ്പെക്ട്
അതെ അതെ അതെ, എന്നെ ഇന്റർവ്യൂവില് കയറിയിട്ട് ഔസേപ്പച്ചൻ സാറും അവിടെ ഉള്ള വേറൊരു ചേട്ടനും അമ്മ എന്ന് വിളിച്ചു. അപ്പൊ ഞാൻ ഞാൻ അമ്മയല്ല.
അല്ല, അവര് എത്ര അവരുടെ റെസ്പെക്റ്റ് ആണ് ആ ഒരു വാക്ക് അമ്മ എന്നുള്ള വാക്ക്.
അപ്പൊ അതെ, അതൊരു വേ ഓഫ് റെസ്പെക്ട് ആണ്. അവരെ ഞാൻ സംബന്ധിച്ച് അത് ചിലപ്പോ അവരുടെ എല്ലാം മാറ്റർ ആയിരിക്കും, അവർ വളർന്ന സാഹചര്യം എല്ലാം മാറ്റർ. അത് ഇപ്പം എല്ലാ സ്ഥലത്തും നല്ലതും ചീത്തതുമായിട്ടുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ അവിടെ കുറച്ചുകൂടെ നമ്മൾ പോകുമ്പോ അവര്, എനിക്ക് തോന്നുന്നു നമ്മൾ ഇവിടെ ഉള്ള ആൾക്കാരെ നമ്മളൊരു സിനിമ കാണാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമുക്ക് തന്നെ ഫാമിലിയിൽ അറിയാം, നമ്മളൊരു സിനിമ ഉണ്ട് നിങ്ങൾ വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും അയ്യോ ഇന്നോ നോക്കട്ടെ, ഇങ്ങനെയായിരിക്കും. അവിടെ ഉള്ളവര് ഇന്നൊരു സിനിമ കാണാൻ പോവാണെന്ന് പറയുകയാണെങ്കിൽ അവർ പറയും, പോസ്റ്റർ പറഞ്ഞിട്ടാണ് അവർ പറയാ, ആ ഈ പോസ്റ്ററിൽ ആ സിനിമയല്ലേ, ആ സിനിമയിൽ ഇങ്ങനെയല്ലേ ട്രെയിലർ എല്ലാം കണ്ടിട്ടാണ് അവർ പറയാ ഓക്കെ നമുക്ക് പോവാം. കാരണം അവർ ഭയങ്കര അപ് ടു ഡേറ്റ് ആണ്.
ശരിയാ, അതെ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അന്ന് നമ്മൾ സിനിമ കാണാൻ പോവാറ് ഞാനും എന്നെ സംബന്ധിച്ചും ഞാൻ അങ്ങനെ അധികം കാണുന്നൊരു കൂട്ടത്തിലല്ലായിരുന്നു ആദ്യം. പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെയല്ല, ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. കാരണം നമ്മൾ വർക്ക് ചെയ്യുന്ന ഇൻഡസ്ട്രിയിൽ നമ്മൾ അവരെ പറ്റി അറിഞ്ഞിരിക്കണം, ആരൊക്കെ എന്താ ചെയ്യുന്നതെന്നുള്ളതും. പിന്നെ ഈ സിനിമാ ഭ്രാന്തന്മാരെന്ന് പറയുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവരുടെ ഇടയിൽ പ്രത്യേകിച്ച്. കാരണം ഞാനിപ്പം ഇന്ന് ഒരുപാട് കുട്ടികളുണ്ട് ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഫേസ് കാണിക്കാൻ വേണ്ടി വരുന്നത്. അപ്പം അവരൊക്കെ ഭയങ്കര അപ് ടു ഡേറ്റ് ആണ്. അപ്പൊ അതേപോലെ ഈ അതേപോലെ ആവണം എന്നുള്ളത് ഒബ്വിയസ്ലി നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. ഒരാള് അപ് ടു ഡേറ്റ് ആവുമ്പോൾ നമ്മൾ ചിന്തിക്കില്ല അയ്യോ അയാളെ പോലെ അറിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ളത് തോന്നും. അപ്പൊ ഇപ്പൊ ഞാൻ എൻ്റെ വർക്ക് സെൽഫ് വർക്ക് ചെയ്യാറുണ്ട്. അതൊരു അയാളെ കണ്ടിട്ട് അങ്ങനെ ആവണം എന്നല്ല, പക്ഷെ സെൽഫ് വർക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്.
ഇപ്പം അഭിനയല്ലാതെ പാട്ടിന്റെ ഏതെങ്കിലും വഴി കൂടിയൊക്കെ പോവാറുണ്ടോ?
പാട്ട് എൻ്റെ അമ്മ നല്ല പോലെ സിംഗറാണ്, അമ്മക്ക് നല്ല പോലെ അറിയാം.
ആണോ? ശരി ശരി.
ഞാൻ അടുത്ത് കൂടെ ഇങ്ങനെ പോയി എന്ന് ഉള്ളത്.
സിനിമ കാണലെങ്ങനെയാ?
സിനിമ കാണല്ലേ ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഡാഡി ഇവിടെ ഇല്ലായിരുന്നു, സൗദിയിലായിരുന്നു. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ എന്നെ സിനിമക്ക് കൊണ്ടുപോകാനൊന്നും ആരും ഉണ്ടാവില്ല, വീട്ടിലൊന്നും ആരും ഇല്ല. അപ്പൊ അമ്മയാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എൻ്റെ കുരുത്തക്കേട് ഭയങ്കര ആയതുകൊണ്ട് എന്നെ എവിടെയും കൊണ്ടുപോകാറില്ല. അങ്ങനെയല്ല, എൻ്റെ കയ്യിലിരിപ്പിന്റെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു.
ഭയങ്കര നോട്ടിയായിരുന്നു.
അമ്മ എപ്പോഴും പറയും, ഒരു സിനിമയ്ക്ക് ഞാൻ നിന്നെ കൊണ്ട് പോയിട്ടുള്ളൂ, അതിൽ നീ ഒരു കിലോ മുന്തിരിയാണ് കഴിച്ചു തീർത്തത്.
അത് അയ്യോ, അത്രയ്ക്ക് സിനിമ കാണാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ചെറുപ്പത്തിൽ അത്രയും ഉണ്ടായിരുന്നില്ല, ചെറുപ്പത്തിൽ നമുക്കിതൊന്നും അറിയില്ല. ഞാൻ എന്നിട്ട് ഇവരെ വെറുപ്പിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അമ്മക്ക് അതിനെ കൊണ്ട് തന്നെ എന്നെ കൊണ്ടുപോകാൻ ഭയങ്കര പേടിയാ. പക്ഷെ ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ കാണുന്ന സിനിമകളിലൊക്കെ ഞാൻ ഒറ്റക്ക് പോയിട്ടാണ് ഞാൻ കാണാറ്. ഇപ്പൊ എന്നോട് തീർച്ചയായിട്ടും തിയേറ്ററിൽ പോവാണെങ്കിൽ തന്നെ ഞാൻ ഒറ്റക്കാണ് ഞാൻ പോയിട്ട് കാണാറ്.
അല്ല, ഇപ്പൊ നമുക്ക് വേറെ സോഴ്സസ് ഉണ്ടല്ലോ, തിയേറ്ററിൽ പോയി കണ്ടില്ലെങ്കിലും. ആ ഹാ ഹാ ശരി.
അപ്പൊ എന്നോട് ചോദിക്കാറുണ്ട് ഒറ്റക്കൊക്കെ പോയിട്ട് സിനിമ കാണുമോ? ഇപ്പൊ ഞാൻ ഒറ്റക്ക് പോയിട്ട് കാണും, എനിക്കത് വലിയൊരു പ്രശ്നമായിട്ടൊന്നും തോന്നില്ല. പക്ഷെ ചിലർ പറയും ഒറ്റക്കൊക്കെ എങ്ങനെയാ പോയിട്ട് കാണുക? പക്ഷെ അത് ഓരോ ആൾക്കാർ കാണുന്ന ആ പോരെ.
ഞാൻ ഒറ്റയ്ക്കാ പോവാറുള്ളത്. ഒരു കൂട്ടായില്ലേ?
പക്ഷെ ഒറ്റക്ക് അതാ ഒരു കൂട്ടായി ഒറ്റക്ക് പോയി കാണുന്നതിന്റെ സുഖം നമുക്ക് വേറെ എവിടെയും കിട്ടില്ല. അത് സത്യം, അത് എനിക്ക് തോന്നാറുണ്ട്. കാരണം പല ആൾക്കാർക്ക് പല അഭിപ്രായമായിരിക്കും. പക്ഷെ അതൊക്കെ ഇരുന്ന് കേൾക്കാം എന്നേ ഉള്ളൂ. ഫ്രണ്ട്സിന്റെ കൂടെ പോവാറൊക്കെ ഉണ്ട്.
പക്ഷെ നിങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികളൊന്നും ഒറ്റയ്ക്ക് പോയി ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അവർക്കൊക്കെ ഇങ്ങനെ വലിയൊരു ആഹ്ലാദല്ലേ സിനിമയ്ക്ക് പോവാന്നൊക്കെ പറയുന്നതിൽ.
ഇല്ല, ആ ആണ് ഏകദേശം.
കുറെ ആൾ കുട്ടികളോ ബോയ് ഫ്രണ്ട്സ്
ഞാൻ എൻ്റെ കാര്യങ്ങള് ഏകദേശം എല്ലാം ഒരു പ്രായം കഴിഞ്ഞപ്പോ എന്നോട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഞാൻ നിന്നെ നല്ലതുപോലെ നോക്കും, അത് കഴിഞ്ഞാൽ നിന്റെ സമയമായിട്ടുണ്ട്, ഇനി നീ ജീവിച്ചോളണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് നിന്റെ ഇഷ്ടം.
പക്ഷെ അന്ന് പക്ഷെ ഞാൻ പറഞ്ഞിട്ട് അന്ന് ഞാൻ അത് ഇപ്പൊ ഇരുപത്തിരണ്ട് വയസ്സ് വരെ അമ്മ നോക്കുമ്പം ഞാനത് വാല്യൂ ചെയ്തിരുന്നില്ല.
അത് വലിയൊരു കാര്യമല്ലേ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം തരാന്ന് പറഞ്ഞാ.
വാല്യൂ ചെയ്തിരുന്നില്ല പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്കത് മനസ്സിലാവില്ല. ആ ഇത് നമുക്ക് ചെയ്യല്ലോ എന്നുള്ളൊരു ഇതായിരിക്കും. അമ്മ എപ്പം പോകുമ്പോ എൻ്റെ കൂടെ വരും, ഭക്ഷണം എനിക്ക് തരും. അപ്പൊ ഞാൻ വിചാരിക്കും, ഓ ഇതിപ്പോ എപ്പോഴും ഇത്, എന്നിട്ട് ഞാൻ എനിക്ക് മടുക്കും. ഞാൻ പറയും എനിക്ക് വേണ്ട ഇങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാനിങ്ങനെ കൊതിക്കും, അപ്പൊ അമ്മ വന്നിരുന്നെങ്കിൽ നമുക്ക് കൂടെ വരാമല്ലോ എന്നൊക്കെ ഉള്ളത്. അത് ഒരു ഏജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമ്മളെ പാരൻസും അവർക്ക് മനസ്സിലാവും നമുക്ക് എന്താ വേണ്ടേ എന്നുള്ളത്. അപ്പൊ പിന്നെ അവര് ഒന്ന് മൂവ് ഓൺ ചെയ്യും എന്നാണ് തോന്നുന്നത്. എന്നാലും ഞാൻ പറയാം, അവർ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ഫ്രണ്ട്സ് എങ്ങനെയാണ് അവര്?
ഫ്രണ്ട്സ്, അയ്യോ ഫ്രണ്ട്സ് സത്യം പറഞ്ഞാൽ അവരുള്ള റീസൺ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു മൂവി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
ഓ ശരി, അത്രയ്ക്ക് ഹെൽപ്ഫുൾ ആണ് ഫ്രണ്ട്സ്, നല്ല ലവിങ് ആണ്.
എനിക്ക് അങ്ങനെയും പറയാം, ഹെൽപ്ഫുൾ ആണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഷബീർ ഖാ, ഫെലിക്സ്, പറയാനാണ് ഒരുപാട് പേരുകളുണ്ട്. ഇവരൊക്കെ എന്നെ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പൊ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ ഞാൻ അവർ അവരെ ആദ്യം വിളിക്കുക, എടോ ഇതിപ്പോ എന്താ ചെയ്യുക, അവർ പറയും നീ ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക, നമ്മളെ ഗൈഡ് ചെയ്ത് തരും. ഇനിയിപ്പോ ഈവൻ എനിക്ക് ഞാൻ എവിടെയെങ്കിലും ഒന്ന് ലോ ആയിട്ട് തോന്നിയാൽ പോലും എനിക്ക് മനസ്സിലായ കാര്യം, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സർക്കിൾ ഓഫ് ഫ്രണ്ട്സ് ഉണ്ട്. അത് നല്ലതും ഉണ്ട് ചീത്തതും ഉണ്ട്, നല്ല ഫ്രണ്ട്സും ഉണ്ട് ചീത്ത ഫ്രണ്ട്സും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഭയങ്കര ഒരു ബാഡായിട്ടുള്ള ഒരാളായിരുന്നു ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുന്നതിൽ. കാരണം ആര് വന്ന് ചിരിച്ചാലും ഞാൻ ഓക്കെ പറയും, ഞാൻ അവരുടെ കൂടെ വേഗം കമ്പനിയാവും. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും എടുക്കരുത്. പിന്നെ നമ്മളെ കൂടെ നിൽക്കണം എന്നുള്ളവർ നമ്മളെ കൂടെ അത് ഏതൊരു സിറ്റുവേഷനിൽ ഏതൊരവസ്ഥ വന്നാലും നമ്മളെ കൂടെ തന്നെ ഉണ്ടാകും. അതല്ലാത്തവരാണെങ്കിൽ നമ്മൾ മാറി കൊടുക്കണം, അങ്ങനെയുള്ള അത് ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും ശരി. അപ്പം അങ്ങനെ നിൽക്കുന്ന കുറച്ച് നല്ല ഫ്രണ്ട്സ് എനിക്കുണ്ട്. അപ്പൊ അവരെന്നോട് എപ്പോഴും പറയും, ഞാനിപ്പോ ഒന്ന് ഡൗൺ ആവണമെങ്കിൽ എന്നെ വിളിച്ച് പറയും നീ ടെൻഷൻ ആവണ്ട, അത് റെഡിയാവും. എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടും ചിലപ്പം അവർക്ക് ഭയങ്കര വിശ്വാസമുണ്ട് എന്നിൽ. ഞാൻ എന്നിട്ട് വിചാരിക്കും ഇവര് പൊട്ടന്മാരാണോ? ഞാൻ
അവര് കേൾക്കണ്ട കേട്ടോ, വോയിസ് കേട്ട് അവർക്ക് ദേഷ്യം വരും ചിലപ്പോ.
ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ പൊട്ടന്മാരാണോ, നിങ്ങൾ എന്തിനാ എന്നിൽ ഇത്ര വിശ്വാസം വെക്കുന്നത്? അവരെന്നിട്ട് ഒന്നും ഉണ്ടാവില്ല, എന്നാലും അവർ പറയും നീ ടോപ്പാണടി, നീ അതാണ്. അപ്പൊ ഞാൻ പറയും ആണല്ലേ ശരി. പക്ഷെ അത് കേൾക്കുമ്പോ അത് അങ്ങനത്തെ കുറെ ഫ്രണ്ട്സ് ഉള്ളതിനെ കൊണ്ടാണ്. പിന്നെ ഇൻഡസ്ട്രിയിലും നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഫ്രോളി ഒരു ഈ സിനിമയിലെ പ്രോളി ചേട്ടൻ ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ പ്രതാപേട്ടൻ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അവരുടെയൊക്കെ റീസൺ കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ മൂവി ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അല്ലെങ്കിൽ
നമുക്ക് വീണ്ടും മൂവിയിലേക്ക് വരാം. റൂട്ട് നമ്പർ സെവൻറ്റീൻ എങ്ങനെയാണ്, ഹോപ്പ് ഉണ്ടോ? എങ്ങനെ തമിഴിൽ ഓപ്പൺ, നല്ലൊരു ഓപ്പണിംഗ് ആണോ തമിഴിൽ?
റൂട്ട് നമ്പർ സെവൻറ്റീന് ഈ എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയൊരു കിട്ടാവുന്ന വലിയൊരു ഭാഗ്യമാണ് ഈ സിനിമ. കാരണം എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ളൊരു വർക്കാണ്, ഞാൻ ചെയ്തൊരു വർക്കാണ്. നിങ്ങളൊന്ന് പോയി കണ്ടാൽ സന്തോഷം എന്ന് പറയാനുള്ളത്. ആ സിനിമ കഴിഞ്ഞ് വരുമ്പോൾ എല്ലാവരും ഇപ്പോൾ ഓൾറെഡി നമ്മൾ ചെന്നൈയിൽ റിലീസായി, അപ്പം എല്ലാവരും പറയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ, അഞ്ജു അത്യാവശ്യം നല്ലതുപോലെ ചെയ്തു എന്ന് ഇതുവരെയായിട്ടും കേട്ടു. ഇനി നെഗറ്റീവ് കേൾക്കുകയാണെങ്കിലും എനിക്ക് പ്രശ്നമില്ല, കാരണം ഒരു പോസിറ്റീവ് നെഗറ്റീവ് എല്ലാ സ്ഥലത്തും ഉണ്ടാവും. പക്ഷെ ഞാൻ ചിന്തിക്കുന്ന ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, എനിക്കൊരു വർക്ക്, ആ ഇത് ഞാൻ ചെയ്ത വർക്കാണെന്ന് കാണിച്ച് കൊടുക്കാനുള്ളൊരു ഒരു പ്രൊജക്റ്റ് എനിക്ക് കിട്ടി. അത് എല്ലാവരും തരണം എന്നില്ല ഫസ്റ്റ് ഓഫ് ഓൾ. കാരണം നമ്മളെ സംബന്ധിച്ച് എസ്പെഷ്യലി ഞാൻ ചെയ്തു വെച്ചൊരു വർക്ക് അങ്ങനത്തെ ഒരു വർക്കാണ്. അപ്പൊ അതിലവര് അവരുടെ ഒരു കുട്ടി, അവരുടെ ഒരു ഫാമിലി എന്നുള്ള രീതിയിലാണ് നമ്മളെ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതിന്ന് നേരെ തിരിച്ച് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇതാ, ഏ നീയാണോ അത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നപ്പം I felt so happy about.
ഇനിയും കൂടുതൽ കൂടുതൽ തമിഴ് ചിത്രങ്ങളും മലയാളം ചിത്രങ്ങളും ഒക്കെ ധാരാളം അഞ്ജുവിന് കിട്ടട്ടെ എന്ന് മാതൃദേശത്തിന് വേണ്ടി ആശംസിക്കുകയാണ്.
Thank you, thank you so much.
മാത്രമല്ല ഒരുപാട് വലിയ വലിയ പ്രോജക്റ്റുകളിലേക്ക് അഞ്ജു വരട്ടെ എന്നും ആശംസിക്കുകയാണ്. Thank you so much.
Thank you, thank you so much. Thank.